ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു മിൽക്ക് ഷേക്കുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. വീട്ടിലുണ്ടായ നല്ലൊരു പഴുത്ത പേരയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത പേരയ്ക്ക തന്നെ എടുക്കുക. അതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മിൽക്ക് നന്നായിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തത്, അതും ഒരു ബൗള് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ഏലക്കായും കൂടെ അതിൻ്റെ കൂടെ അടിച്ചതാണ്, അത് പഞ്ചസാരയുടെ കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മിൽക്ക് പൗഡറാണ്. നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ല തണുത്ത പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. ഒരു ബൗള് നന്നായിട്ട് തണുത്ത പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ വാനില എസൻസാണ്. കുറച്ച് മിൽക്ക് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിൽക്ക് മെയ്ഡ്, അതും ആവശ്യത്തിനനുസരിച്ച് എടുത്തോളൂ. അടിച്ചെടുത്തിട്ടുണ്ട്, അരിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പേരയ്ക്ക വെച്ചിട്ട് 3 ഗ്ലാസ് shake നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ 2 ഗ്ലാസ്സിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. കശുവണ്ടി ക്രഷ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ വാനിലയുടെ എസൻസാണ് ചേർത്തുകൊണ്ട് വാനില ഐസ്ക്രീം ചേർത്ത് കഴിച്ചാൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.